friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രേഷ്മ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൈ ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക്. അപ്പൊ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു ലോക്കറ്റാണ് കേട്ടോ വരുന്നത്. നമ്മൾ ബോക്സ് ചെയിനുമേയാണ് ഇട്ടേക്കണത്. നൂൽ ചെയിനുമേ ഇടാം. നമ്മളെന്നും കാണിക്കാറില്ലേ പൂക്കുലക്കണ്ണി ചെയിനുമ, അതും ഇടാം കേട്ടോ. കാരണം അത്യാവശ്യം വലിപ്പമുള്ള കുളത്താണ് വരുന്നത്. അപ്പോൾ പൂക്കുലക്കണ്ണിയും ഇട്ടാലായിരിക്കും കേട്ടോ ഭംഗി ഉണ്ടാവുക. ഞാനത് സിമ്പിളായിട്ട് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ബോക്സ് ചെയിനും ഇട്ടതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വരുന്നത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ് വന്നേക്കുന്നത്. മുകളിൽ ഗോൾഡിന്റെ ഡിസൈൻ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ഒരു ലോക്കറ്റ് ടൈപ്പ് മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാങ്ങിങ് ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റാർ ടൈപ്പിന്റെ ഗോൾഡ് ഡിസൈനും അതുപോലെ തന്നെ റെഡിന്റെ ഓവൽ ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ നല്ലൊരു ബാങ്കിളാണ് കേട്ടോ. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള തിന്നായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാങ്കിൾ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ്. കുറ്റിങ്കുളത്തൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം എന്താ പറയുക, നല്ല വലിപ്പമുള്ള ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള വലിപ്പമല്ല, അത്യാവശ്യം പാകത്തിനുള്ള വലിപ്പമാണ് കേട്ടോ വരുന്നത്. ലേഡീസിനും ജെൻസിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിട്ടുള്ള സ്റ്റഡും ആണ്. അതുപോലെ തന്നെ ജിമിക്കായി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ജിമിക്കായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ലാവൻഡർ കളറാണ് കേട്ടോ. നമ്മൾ ഇതിന്റെ കളർ ചേഞ്ചുകൾ മുമ്പത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളറിലുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മളിത് ഇഷ്ടംപോലെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. പക്ഷെ അത് വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുമ്പോൾ നമ്മുടെ ഒരു സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും സ്റ്റോക്കിൽ വരുന്ന മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വരുന്നത് ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹാർട്ട് ഷേപ്പിന്റെ ഒരു മോഡലാണ് കേട്ടോ. ഹാർട്ട് അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണേ. ഹെവി ആയിട്ടുള്ള ഒരു സൈസിലൊന്നല്ല കേട്ടോ, ഒരു മീഡിയം സൈസിലാണ് വന്നേക്കണത്. ഭയങ്കര ചെറിയ സൈസിലല്ല എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലുകളിൽ വരാറില്ലേ, സൈസ് ചെറുതായിട്ട്, അതുപോലെയല്ല അത്യാവശ്യം ഇട്ട് കഴിഞ്ഞാൽ ആയിട്ടുണ്ടെന്ന് തോന്നിക്കണ ഒരു വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ ലോക്ക് ചെയ്യണ മോഡലാണ് വന്നേക്കണത്. ഗോൾഡിന്റെ റൗണ്ട് ഡിസൈനും അതുപോലെ തന്നെ സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. അധികം റേറ്റ് വരാത്ത ആയിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിതിൻ്റെ വൈറ്റും അതുപോലെ തന്നെ റൂബി നമ്മൾ ഗ്രീനും കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം ബ്ലാക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ലൊരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അധികം എണ്ണം ഇടണ്ട, ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാലും അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം കട്ടിക്കാണ് വരുന്നത്. തീരെ തിന്നായിട്ടുള്ള വളയും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നല്ല ഭംഗിയുള്ള മാറ്റിൻ്റെ ഒരു ബാങ്കിളാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന വളയാണ് വന്നേക്കണത്. നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ ഗ്രീനും അതുപോലെ തന്നെ റൂബിയിലാണ് കേട്ടോ വന്നേക്കണത്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല, സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് കരിമണിയിൽ ഇതുപോലത്തെ ഒരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിലൊരു മാല വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഡബിൾ കളറായിട്ടുള്ള ഒരു മോഡൽ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഹാർട്ട് ഷേപ്പിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു സൈഡിൽ ഗോൾഡിൻ്റെ ഹാർട്ടും ഒരു സൈഡിൽ സ്റ്റോൺ AD സ്റ്റോണിൻ്റെ ഹാർട്ടും വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് നമ്മളിതിൻ്റെ കളർ ചേഞ്ച് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ബ്ലൂ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും ബ്ലൂ ആണ്. സ്റ്റോൺ വർക്ക് വന്നേക്കണത് മുകളിൽ വൈറ്റ് ആണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഹാർട്ട് ഷേപ്പിന്റെ ഒരു മാറ്റിന്റെ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതെല്ലാ സൈസിലും ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ, റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.